വീട് വിട്ടാൽ ഒരു വിദ്യാർത്ഥി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവൻ്റെ സ്കൂളിലാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഇടം. പക്ഷേ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അമിതമായ ലഹരി ഉപയോഗവും ഏറ്റവും ഒടുവിലുണ്ടായ ഷഹബാസിൻ്റെ കൊലപാതകവുമൊക്കെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുന്നതിൽ അധ്യാപകർ പ്രതിസന്ധി നേരിടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് കാരണം? മലബാറിലെ സ്കൂളുകളിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. ഒരു ക്ലാസ് മുറിക്ക് ഉൾക്കൊള്ളാനാവുന്നതിലും കൂടുതൽ വിദ്യാർത്ഥികളാണ് പഠിക്കാനായിരിക്കുന്നത്. അൻപതിലധികം കുട്ടികൾ തിങ്ങി നിറഞ്ഞിരിക്കുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ അധ്യാപകരും പാടുപെടുകയാണ്. പഠനകാര്യങ്ങളിൽ മാത്രമല്ല ഇത് പ്രതിസന്ധിയാവുന്നത്. ഓരോ കുട്ടിയെയും പ്രത്യേകം ശ്രദ്ധിക്കുന്നതിലും അധ്യാപക വിദ്യാർത്ഥി സൗഹൃദാന്തരീക്ഷം നിലനിർത്തുന്നതിലും എണ്ണക്കൂടുതൽ പ്രതിസന്ധിയായി മാറുന്നു.
കുട്ടികളുടെ സ്ട്രെങ്ത് ഓവർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇപ്പോൾ മാനേജ് ചെയ്യുക കുറച്ച് പ്രയാസമാണ്. അന്ന് കുട്ടികൾ അടങ്ങിയിരിക്കുമായിരുന്നു. Discipline, the so called discipline നമുക്ക് പറയാം. എത്രത്തോളം അറ്റൻറ്റീവ് ആണെന്നുള്ളത് വേറെ കാര്യം. അടങ്ങിയിരിക്കുകയായിരുന്നു, ക്ലാസ് റൂമിൻ്റെ ഒരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ നന്നായിട്ട് റിയാക്ട് ചെയ്യുന്നവരാണ്. ഏതിനെയും പ്രതികരിക്കും, ഏതിനോടും അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവരുടേതായ പ്രതികരണം, അവരുടെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ പൂർണ്ണമായി കൊടുക്കാൻ ഇത്തരം സമയത്ത് പറ്റില്ല. കൗൺസിലേഴ്സ് സ്കൂളുകളിൽ ആവശ്യമാണ്. കാരണം വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതകൾ ഇന്ന് വളരെ കൂടുതലാണ്. അതും വഴി തെറ്റിപ്പോകുന്ന സമയത്ത് ഈ കുട്ടികളെ തിരിച്ചറിയാൻ നമുക്ക് അവരെ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കുന്നുണ്ട് എങ്കിൽ അധ്യാപകരുടെ സിലബസ് ഭാരം, ക്ലാസ്സിലെ സ്കൂളിലുണ്ടാകുന്ന അഡീഷണൽ വർക്കുകൾ, പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതിനിടയിൽ ചിലപ്പോൾ ഇതുപോലെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും.
മുഹമ്മദ് ഷഹബാസ് പഠിച്ചിരുന്ന എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ എ മുതൽ ടി വരെ ഡിവിഷനുകളുണ്ട്. ഒരു ക്ലാസ്സിൽ അൻപതിലധികം കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ മാത്രം ശ്രദ്ധിക്കുന്നതിൽ അധ്യാപകർ പ്രതിസന്ധി നേരിടുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. പ്ലസ് വൺ അഡ്മിഷനുള്ള മുഖ്യ അലോട്ട്മെന്റ് കഴിയുമ്പോൾ സീറ്റ് കിട്ടാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പുറത്തു നിൽക്കേണ്ടി വരുന്നത് മലബാറിൽ വർഷങ്ങളായുള്ള പ്രശ്നമാണ്. ക്ലാസ്സിൽ കുട്ടികളെ കുത്തിനിറച്ചും താൽക്കാലിക ബാച്ച് അനുവദിച്ചുമാണ് സർക്കാർ ആ പ്രശ്നം പരിഹരിക്കാറുള്ളത്. ഹയർ സെക്കൻഡറിക്ക് മലബാറിൽ കൂടുതൽ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കാൻ ഇന്നേ വരെ സർക്കാർ തയ്യാറായിട്ടില്ല. പുതിയ കാലത്ത് വിദ്യാർത്ഥികളുടെ സ്വഭാവ ഗുണങ്ങളും ദൂഷ്യങ്ങളും തിരിച്ചറിഞ്ഞ് പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ വിപത്ത് വരുമെന്നതിൻ്റെ തെളിവാണ് സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ അത്രയും.
ഇപ്പോഴത്തെ രക്ഷിതാക്കളും അധ്യാപകരും എയ്റ്റീസ് അല്ലെങ്കിൽ നയൻറ്റീസിലുള്ള അധ്യാപകരും രക്ഷിതാക്കളുമാണ്. കുട്ടികൾ ഒക്കെ ആൽഫയാണ്, മുകളിലുള്ള കുട്ടികളാണ്. എന്നുവെച്ചാൽ അവർ പിന്നെ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളാണെങ്കിലും അവരുടെ ചിന്താശേഷിയൊക്കെ വളരെ മുകളിലാണ്. അത് ഒന്നാമത്തത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ ബന്ധങ്ങളൊക്കെയാണത്. ബന്ധങ്ങൾ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട് രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള. പി ടി എ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ സ്കൂളിൽ വേറെ എന്തെങ്കിലും മീറ്റിംഗ് പറഞ്ഞാൽ കുട്ടികൾ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാണ് ഫോണിന്. എന്നിട്ട് അവർ അവരുടെ ലോകത്തേക്ക് മാറുകയാണ്. എന്നിട്ട് ഇതൊന്നും രക്ഷിതാക്കൾ അറിയുന്നില്ല. അതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ ഇതിലുണ്ട്.
പുതിയ തലമുറയിലെ കുട്ടികളെ നയിക്കാൻ സർക്കാർ തലത്തിൽ ആവശ്യമായ പരിശീലന പരിപാടികളും അധ്യാപകർക്കായി സംഘടിപ്പിക്കേണ്ടതുണ്ട്. മലബാറിലെ സ്കൂളുകളാണ് കുട്ടികളുടെ എണ്ണക്കൂടുതലിൽ ഏറെയും ദുരിതമനുഭവിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആനുപാതികമായ ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളുകളും സർക്കാർ തലത്തിൽ ഒരുക്കിയിട്ടില്ല എന്നതാണ് കാര്യം. വിദ്യാർത്ഥികൾ ന്യൂജനാവുമ്പോൾ കൂടെ ഓടേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുമുണ്ടെന്ന് ഓർക്കണം. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.